ഗാസയിലെ ആക്രമണത്തിന്റെ പേരിൽ ഇസ്രായേലുമായുള്ള എല്ലാ വ്യാപാരങ്ങളും നിർത്തിവെച്ച് തുർക്കി. ഗാസയിലെ മാനുഷിക ദുരന്തം വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തുർക്കി ഇസ്രായേലുമായുള്ള വ്യാപാര ബന്ധം നിർത്തിവച്ചിരിക്കുന്നത്. ഗാസയിലേക്ക് തടസ്സമില്ലാത്ത കൃത്യമായ സഹായം ഇസ്രായേൽ അനുവദിക്കുന്നതുവരെ നടപടികൾ നിലനിൽക്കുമെന്ന് തുർക്കി വ്യാപാര മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ കണക്കുപ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഏകദേശം ഏഴ് ബില്യൺ ഡോളറിന്റെ അടുത്തായിരുന്നു. വ്യാപാരം നിർത്തിവെച്ചതിന് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗൻ ഒരു ഏകാധിപതിയെ പോലെയാണ് പെരുമാറുന്നതെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ആരോപിച്ചു. മിസ്റ്റർ എർദോഗൻ, താങ്കൾ തുർക്കി ജനതയുടെയും വ്യവസായികളുടെയും താൽപ്പര്യങ്ങൾ അവഗണിക്കുകയും അന്താരാഷ്ട്ര വ്യാപാര കരാറുകൾ അവഗണിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ കുറിച്ചത്. പ്രാദേശിക ഉൽപാദനത്തിലും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുർക്കിയുമായുള്ള വ്യാപാരത്തിന് ബദൽ മാർഗങ്ങൾ കണ്ടെത്താൻ വിദേശകാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാര സസ്പെൻഷനിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഉൾക്കൊള്ളുന്നുവെന്നാണ് തുർക്കിയുടെ പ്രസ്താവന. ഗാസയിലേക്ക് തടസ്സമില്ലാത്തതും മതിയായതുമായ മാനുഷിക സഹായം ഇസ്രായേൽ സർക്കാർ അനുവദിക്കുന്നതുവരെ തുർക്കി ഈ പുതിയ നടപടികൾ കർശനമായും നടപ്പിലാക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇസ്രായേലിനെ അംഗീകരിച്ച ആദ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു തുർക്കി. എന്നാൽ ഈ അടുത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന സ്ഥിതിയിലേക്ക് മാറി. രണ്ടായിരത്തി പത്തിൽ ഗാസ മുനമ്പിലെ ഇസ്രായേലിന്റെ സമുദ്ര ഉപരോധം തകർക്കാൻ ശ്രമിച്ച തുർക്കി ഉടമസ്ഥതയിലുള്ള കപ്പലിൽ കയറിയ ഇസ്രായേൽ കമാൻഡോകളുമായുള്ള ഏറ്റുമുട്ടലിൽ പത്ത് ഫലസ്തീൻ അനുകൂല തുർക്കി പ്രവർത്തകർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് തുർക്കി ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടു. പക്ഷേ ഗാസ ഇസ്രായേൽ അതിർത്തിയിലെ പ്രതിഷേധങ്ങൾക്കിടയിൽ ഇസ്രായേൽ ഫലസ്തീനികളെ കൊന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ രണ്ടു വർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളും പരസ്പരം ഉന്നത നയതന്ത്രജ്ഞരെ പുറത്താക്കുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ മാരകമായ ആക്രമണത്തിന് ശേഷം തുർക്കി പ്രസിഡന്റ് തൊയ്യിബ് എർദോഗൻ ഇസ്രായേലിനെതിരായ വിമർശനങ്ങൾ കൂടുതൽ ശക്തമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ Adolf Hitler, Benito Mussolini, Joseph Stalin എന്നിവരുമായി താരതമ്യപ്പെടുത്തി ഗാസയിലെ കശാപ്പുകാരനെന്ന് അദ്ദേഹം തുടർച്ചയായി വിമർശിച്ചു. ഇസ്രായേലിനോട് ധാർമ്മികത പ്രസംഗിക്കാൻ കഴിയുന്ന അവസാനത്തെ വ്യക്തിയാണ് തുർക്കിയുടെ നേതാവെന്ന് നെതന്യാഹു പറഞ്ഞു. മാർച്ചിൽ തുർക്കി പ്രസിഡന്റ് എർദോഗൻ ഹമാസിന്റെ കൂട്ടക്കൊലയാളികളെയും ബലാത്സംഗക്കാരെയും പിന്തുണയ്ക്കുന്നു, അർമേനിയൻ വംശഹത്യയെ നിഷേധിക്കുന്നു, സ്വന്തം രാജ്യത്ത് കുർദുകളെ കൂട്ടക്കൊല ചെയ്യുന്നു എന്നും നെതന്യാഹു പറഞ്ഞു.